കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. മകരസംക്രമ സന്ധ്യയിൽ തൃക്കണ്ടിയൂർ ലളിതകലാസമിതിയുടെ നേതൃത്വത്തിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്ര സന്നിധിയിൽ ഭൈരവി ഭജൻ സന്ധ്യ നടന്നു. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നാണ് പരിപാടി അവതരിപ്പിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
നഗരസഭാ ഉപാധ്യക്ഷ സിന്ധു മംഗലശ്ശേരി, വന്നേരി ഇല്ലത്ത് സരസ്വതി നമ്പൂതിരി, ശിവക്ഷേത്രം മാതൃസമിതി പ്രസിഡന്റ് വത്സല ഹരീന്ദ്രൻ, സരോജിനി ടീച്ചർ എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. 1960കളിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ ദീപാരാധനാ സമയത്ത് നാമസങ്കീർത്തനം നടത്തിയിരുന്ന ശിവരാമകൃഷ്ണ ഭാഗവതരുടെ സ്മരണാഞ്ജലിയായിട്ടും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുമാണ് പരിപാടി നടത്തിയത്. വഴുതക്കാട്ട് മുരളിയെയും ഹരിനമ്പൂതിരിയെയും വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരെയും ചടങ്ങിൽ ആദരിച്ചു. തൃക്കണ്ടിയൂർ ലളിതകലാസമിതി സെക്രട്ടറി വേണുഗോപാൽ കൊൽക്കത്ത, സംഗീത സംവിധായകൻ രഞ്ജിത്ത് മേലേപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഇരിക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന കലാകാരന്മാർക്കും തീർച്ചയായിട്ടും വലിയ ഒരു ഭാഗ്യമാണെന്ന് തന്നെ ഞാൻ പറയട്ടെ. കാരണം എന്നുള്ള കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞാൻ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, സംഗീത ലോകത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് തുടങ്ങിയ ഒരു 2-3 വർഷത്തിന് ഈ തൃക്കണ്ടിയൂർ ഈ അമ്പലത്തിന്റെ മുമ്പിൽ നിന്ന് പാടിയ നിമിഷം മുതൽ എൻ്റെ ജീവിതം ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്തും എനിക്ക് ഈ അമ്പലം വളരെ പ്രിയപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ചെറിയ അപ്പുറത്തായിരുന്നു ഞാൻ ആ പ്രാവശ്യം വന്നപ്പോൾ, അതിനു മുമ്പ് പിന്നെ ഇവിടെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ വേദി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വരുന്ന കലാകാരന്മാരോട് വളരെ അസൂയ തോന്നി, ഇതിൻ്റെ ഉള്ളിൽ പാടാൻ കിട്ടുന്നൊരു അവസരം എന്ന് പറയുന്നത്.
അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള സംഗീത ആൽബം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Vettam News, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.